ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11:21 ഇങ്ങനെ വായിക്കുന്നു. മാർത്ത യേശുവിനോട്, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. എന്നെ കേൾക്കുന്ന രോഗികളായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നു, ഈ രോഗം നിങ്ങളുടെ മരണത്തിലല്ല, ദൈവത്തിന്റെ നാമം നിങ്ങളിൽ കൂടി മഹത്വപ്പെടുവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ലാസർ എന്താ സംഭവിച്ചത്? ലാസർ മരണപ്പെടുന്നു. കർത്താവ് എത്രാമത്തെ ദിവസമാണ് ലാസറിന്റെ അരികിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ മാർത്തയുടെയും മറിയയുടെയും അരികിലേക്ക് വരുന്നത്? നാലാം ദിവസം. നാലാം ദിവസം ഒരു ഡെഡ് ബോഡിക്ക് എന്തൊക്കെ സംഭവിക്കും? ജീർണിച്ച അവസ്ഥയിലായിരിക്കും. മാർത്തയുടെയും മറിയയുടെയും പ്രത്യാശയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് സ്വർഗത്തിലെ യേശുപ്പൻ ആഗതനാകുന്നത്. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, ഒരുപക്ഷെ നിങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെട്ട് നിങ്ങളുടെ ഹോപ്പെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കാം ഈ ദൂത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വസിച്ചാട്ടെ, പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചാട്ടെ, സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആഗതനായ വിടുതല. നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്ന്, നിങ്ങൾ ആ രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ പോകുന്നു. എന്റെ ദൈവത്തിന്റെ നാമം നിങ്ങളിൽ കൂടി മഹത്വപ്പെടുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. രോഗം മാത്രമല്ല, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, അത് നിങ്ങളുടെ അന്ത്യത്തിനല്ല, നിങ്ങളുടെ ചില പുതിയ തുടക്കങ്ങൾക്കാ. നിങ്ങൾ ആ സാഹചര്യത്തിൽ മേൽ മുങ്ങിപ്പോകത്തില്ല, നിങ്ങൾ ആ സാഹചര്യത്തിൽ മേൽ താഴ്ന്നു പോകത്തില്ല. ദൈവം നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ പ്രത്യാശയോടെ പുറത്തു വരുവാൻ പോകുന്നു. നമ്മുടെ ദൈവം ആരാ? ഹോപ്പില്ലാത്തടത്ത് ഹോപ്പ് തരുന്ന ഒരു ദൈവമാണ്. ആമേൻ, സ്തോത്രം. ഞാനും നിങ്ങളും വിളിച്ചാരാധിക്കുന്നത് ഹോപ്പ്ലെസ്നെസ്സിനെ ഹോപ്പാക്കി തീർക്കുന്ന ഒരു ദൈവത്തെ അത്രേ. ആമേൻ, സ്തോത്രം. പ്രത്യാശ നമ്മുടെ കർത്താവിൽ മാത്രമായിരിക്കണം, മനുഷ്യനിൽ പ്രത്യാശ വെക്കരുത്. പരിശുദ്ധാത്മാവ് ആരോടോ ദൂതറിയിക്കുന്നു, നിങ്ങൾ അത്ഭുതം കാണുവാൻ പോകുന്നു. എത്ര മാരകമായിരുന്ന രോഗമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അതിൽ നിന്നും വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. നിങ്ങൾ മരിക്കയില്ല, നിങ്ങൾ ജീവനോടിരുന്ന് എന്റെ കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ പോകുന്നു. ഇവിടെ ലാസറിനെ നോക്കിയാട്ടെ, ജീർണിച്ച അവസ്ഥയിലായിരുന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ ശബ്ദം ആ ഡെഡ് ബോഡിയിലേക്ക് മുഴങ്ങിയപ്പോൾ ജീവൻ പ്രാപിച്ചു. നിങ്ങൾ ജീവൻ പ്രാപിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ അസ്ഥികൾ ബലപ്പെടുവാൻ പോകുന്നു. നിങ്ങളുടെ നെർവ് സിസ്റ്റം ബലപ്പെടുവാൻ പോകുന്നു. നിങ്ങളുടെ സന്ധിമജ്ജകൾ ബലപ്പെടുവാൻ പോകുന്നു, ബലപ്പെടുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് ആരോടോ ദൂതറിയിക്കുന്നു, ഇത് നിങ്ങളുടെ അന്ത്യത്തിനല്ല, നിങ്ങൾ ബലപ്പെട്ട് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. കടഭാരമുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ അന്ത്യത്തിനല്ല, നിങ്ങളിൽ കൂടി ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ, അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആമേൻ, സ്തോത്രം. ഒന്നുമില്ലായ്മയിൽ നിന്നും സകലത്തിനെയും ഉളവാക്കുന്ന ഒരു ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ഇന്ന് പകലിൽ വിളിച്ചാരാധിക്കുന്നത്. ഇന്ന് പകലിൽ അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. കർത്താവിൽ മാത്രമായിരിക്കട്ടെ നിങ്ങളുടെ പ്രത്യാശ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് പകലിൽ രോഗികളായിരുന്ന് ആരെങ്കിലും അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, അങ്ങയുടെ വചനമയച്ച് അവരെ സൗഖ്യമാക്കിയതിനായിട്ട് നന്ദി. പ്രത്യാശയില്ലാതെ ആരെങ്കിലും അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗം അവരുടെ ഉള്ളറകളിലേക്ക് ഹോപ്പിനെ കൊടുക്കണം, പ്രത്യാശയെ കൊടുക്കണമേ. ഒരു കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ, ആത്മശക്തിയെ പ്രാപിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവരോട് ഇന്നീ പകലിൽ ഈ വചനത്തിൽ കൂടി ഇടപെട്ടതിനായിട്ട് നന്ദി. സിറ്റുവേഷനുകളെ ദൈവം ചേഞ്ച് ചെയ്യാനായിട്ട് നന്ദി. ആരൊക്കെ ഏതൊക്കെ ബുദ്ധിമുട്ടും പ്രയാസത്തോടും കടഭാരത്തോടും ഒക്കെ ആയിരിക്കുന്നോ, കർത്താവ് ഇന്ന് പകലിൽ ഈ വചനം യേശുവിന്റെ നാമത്തിൽ അയച്ചു പ്രാർത്ഥിക്കുന്നു. അവർ പുറത്തു വരട്ടെ, അത്ഭുത സാക്ഷ്യമായി പുറത്തു വരട്ടെ. അവരിൽ കൂടി അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.